കേരള മദ്യവിരുദ്ധ ഏകോപന സമിതിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് ഇപ്പോൾ പ്രതികരിച്ചത്. ഇപ്പോൾ റിട്ടയർഡ് എക്സൈസ് ഉദ്യോഗസ്ഥൻ ചിറക്കര മധു കൂടെ ചേരുന്നുണ്ട്. ശ്രീ മധു, നോക്കൂ, ഈ ഒരു karipur വിമാനത്താവളത്തിൽ നിന്ന് ഇന്നിപ്പോൾ ഒൻപത് കോടിയുടെ ഹൈബ്രിഡ് കഞ്ചാവാണ് പിടികൂടിയിരിക്കുന്നത്. സംസ്ഥാനത്ത് നമുക്കറിയാം ഇത്രയധികം പരിശോധനകൾ അല്ലെങ്കിൽ സുരക്ഷയൊക്കെ വലിയ രീതിയിൽ കർശനമാക്കിയിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിലും ഇത്തരത്തിൽ എയർപോർട്ടുകൾ വഴി വലിയ രീതിയിൽ കഞ്ചാവ് കടത്ത് നടത്തുന്നുണ്ട് നടക്കുന്നുണ്ട് എന്നുള്ളതിനൊരു തെളിവാവുകയാണ് ഈ സംഭവം.
ആ ഹലോ,
കേൾക്കാനാകുന്നുണ്ടോ?
ആ കേൾക്കാം കേൾക്കാം ഞാൻ ആ പറയാം. അപ്പോൾ ഈ ഹൈബ്രിഡ് കഞ്ചാവാണ് ഇപ്പം നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഭീഷണി എന്ന് പറയുന്നത്, ഹൈബ്രിഡ് കഞ്ചാവാണ്. അപ്പൊ അതിനകത്ത് ഇത് ഹൈബ്രിഡ് കഞ്ചാവ് ഇങ്ങനെ വന്നു പോകുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഇത് വളരെ വില പിടിച്ച ഒരു വസ്തുവാണ്. സാധാരണ ഒരു കഞ്ചാവിന്റെ ഒരു കിലോഗ്രാമിന് ഒരു പതിനായിരം രൂപ മാർക്കറ്റിൽ വിലയുണ്ടെങ്കിൽ ഹൈബ്രിഡ് കഞ്ചാവിന്റെ ഒരു കിലോഗ്രാമിന് അൻപത് ലക്ഷത്തിന് മുകളിലാണ് ഇതിന്റെ വില നിശ്ചയിക്കപ്പെടുന്നത്. ഇതിന് കാരണമെന്ന് പറയുന്നത് ഇത് വളർത്തിയെടുക്കുന്ന പ്രത്യേക രീതിയാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, ഇത് നമ്മുടെ കേരളത്തിലേക്ക് തുടർച്ചയായിട്ട് ഇത് വരുന്നതിന് ഒരു ഒരു പ്രത്യേക കാരണമുണ്ട്. കാരണം എന്ന് പറയുന്നത് നമ്മുടെ യൂറോപ്യൻ രാജ്യങ്ങളിൽ ചില രാജ്യങ്ങൾ കഞ്ചാവ് നിയമവിധേയമാക്കിയിട്ടുണ്ടെന്ന് നമുക്കറിയാം. അതുപോലെ ഏഷ്യൻ രാജ്യങ്ങളിൽ കഞ്ചാവ് നിയമവിധേയമാക്കിയ ഒരു രാജ്യമാണ് തായ്ലൻഡ്. അവർ നിയമവിധേയമാക്കിയത് എന്തിനാണെന്ന് ചോദിച്ചാൽ മെഡിസിനൽ പർപ്പസ് ആണ്. മരുന്നുകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് കഞ്ചാവിന്റെ ചില എക്സ്ട്രാക്റ്റുകൾ ഉപയോഗിക്കേണ്ടി വരാറുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഒരു നിയമവിധേയമാക്കി. പക്ഷെ അത് വളരെ അപകടകരമായ രീതിയിലേക്ക് മാറുകയാണ് വാസ്തവത്തിൽ ചെയ്തത്. അപ്പോൾ തായ്ലാൻഡിലാണ് ഇപ്പോൾ ഈ തരത്തിലുള്ള ഹൈബ്രിഡ് കഞ്ചാവ് വൻതോതിൽ കൃഷി ചെയ്യപ്പെടുന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഹൈബ്രിഡ് കഞ്ചാവ് എന്ന് പറയുന്നത് മണ്ണിൽ കുഴിച്ചിട്ട് വളർത്തിയെടുക്കുന്ന ഒരു രീതിയല്ല. ഇത് എയർ കണ്ടീഷൻ ചെയ്ത വലിയ ഹാളുകളിൽ ഹൈഡ്രോപോണിക് എന്ന് പറയുന്ന ഒരു ആധുനിക കൃഷി രീതിയിലാണ് ഇത് നിർമ്മിച്ചെടുക്കുന്നത്. അത് വളരെ ചെലവ് ഉള്ള ഒരു രീതിയാണ്. ആ അത്തരത്തിൽ വളരെ പോഷകാംശം നിറഞ്ഞ ലായനിയുടെ സഹായത്താലാണ് നിർമ്മിച്ചെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നിർമ്മിച്ചെടുക്കുന്ന ഈ സാധനം ഇന്ത്യയിലേക്കും കടത്തിയതിനു ശേഷം ഇത് യൂറോപ്യൻ രാജ്യങ്ങളിലും ഗൾഫ് രാജ്യങ്ങളിലേക്കും തിരിച്ചു കൊണ്ടുപോകുന്ന രീതിയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അപ്പൊ കേരളത്തിൽ ഇത് വൻതോതിൽ വിൽക്കപ്പെടുന്നു എന്ന് നമ്മൾ കണ്ടെത്തിയിട്ടില്ല. ഇത് കേരളത്തിലേക്ക് കൊണ്ടുവരിക തായ്ലാൻഡിൽ നിന്ന്, എന്നിട്ട് ഗൾഫ് രാജ്യങ്ങളിലേക്കും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും കടത്തുക എന്നുള്ളതാണ് ഇപ്പൊ നമ്മൾ കണ്ടുവരുന്ന മാർഗം എന്ന് പറയുന്നത്. ഇതിൽ ഒരു ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു കിലോഗ്രാം വരെയുള്ള കഞ്ചാവ് ഒരാൾ കൈവശം വെക്കുന്നത് ഇന്ത്യയിൽ ജാമ്യം കിട്ടുന്ന കുറ്റമാണ്. ഇത് അടിയന്തരമായി ഇതിനകത്ത് മാറ്റം വരുത്തിയില്ലെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അധികരിച്ചു വരും. കാരണം ഒരു കിലോഗ്രാം ഹൈബ്രിഡ് കഞ്ചാവ് അൻപത് ലക്ഷം രൂപ വിലയുള്ളതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അമ്പത് ലക്ഷം രൂപ വിലയുള്ള ഒരു സാധനം കൈവശം വെക്കുന്ന ആളിന് ജാമ്യം കിട്ടുന്ന അവസ്ഥയാണ് ഇന്ത്യയിലുള്ളത്. അപ്പൊ എൻ ഡി പി എസ് ആക്ടിനകത്ത് ആ പ്രത്യേക ഭാഗം എത്രയും പെട്ടെന്ന് നമ്മളത് മാറ്റിയില്ലെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കടത്തുകൾ ഇനി വർദ്ധിച്ചു വരത്തേ ഉള്ളൂ എന്നാണ് വാസ്തവം.
തീർച്ചയായും എനിക്ക് തോന്നുന്നു നേരത്തെ അഡ്വക്കേറ്റ് ചാർലി പോളും സൂചിപ്പിച്ചു വെച്ചത് ഈ ഒരു കാര്യം തന്നെയാണ്. അതായത് ആയുധക്കടത്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്നത് ഇത്തരത്തിലുള്ള ലഹരി മരുന്ന് കടത്തലിലൂടെയാണ്. അത് തന്നെയാകും ഇത്തരത്തിൽ ആളുകളെ കൂടുതൽ ഇതിലേക്ക് പ്രേരിപ്പിക്കുന്നത്.
അതെ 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 അത് വളരെ ശരിയാണ്. കാരണം എന്ന് പറയാ, ഇപ്പം ഹൈബ്രിഡ് കഞ്ചാവിന്റെ ഒരു പത്ത് കിലോ കൊണ്ടുവന്നാൽ അതിന്റെ വിലയെന്ന് പറയുന്ന അഞ്ച് കോടി രൂപയാണ്. ഈ അഞ്ച് കോടി രൂപയിൽ പകുതിയെങ്കിലും ഇവർക്ക് ലാഭം കിട്ടുന്നതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അഞ്ച് കോടി രൂപയുടെ ഒരു സാധനം അവർ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് എത്തിച്ചു കൊടുത്താൽ രണ്ട് കോടിയിലധികം രൂപ അവർക്ക് ലാഭം കിട്ടും. അപ്പൊ അവര് എന്ത് ത്യാഗം സഹിച്ചും എന്ത് റിസ്ക് എടുത്തിട്ടും ഇത് ചെയ്യാൻ അവർ സന്നദ്ധരാണ്. എന്നാൽ നമ്മുടെ N D P S act വളരെ കർശനമായൊരു നിയമമാണ്. പക്ഷെ അതിനകത്ത് ഇത്തരത്തിലുള്ള ഒരു ലൂപ്പ് ഹോൾ കിടക്കുന്നതാണ് ഏറ്റവും വലിയ അപകടം. ഒരു കിലോഗ്രാം വരെയുള്ള കഞ്ചാവ് ജാമ്യം കിട്ടുന്ന കുറ്റമാണ്. പതിനായിരം രൂപ പിഴ അടച്ചാൽ മതിയാവും എന്നുള്ളത് വളരെ നമ്മളെ ഭീഷണിപ്പെടുത്തുന്ന, നമ്മളെ നമ്മളെ വളരെയധികം സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമാണത്. അത് ഇന്ത്യ ഗവൺമെന്റ് എത്രയും പെട്ടെന്ന് അത് മാറ്റുമെന്നാണ് നമ്മുടെ എല്ലാം പ്രതീക്ഷ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.